ഞാനിപ്പോഴുള്ളത് Mangalad government UP school വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. അവരുടെ അധ്യാപകരും കൂടെയുണ്ട്. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു UP school വിദ്യാഭ്യാസം കഴിയുമ്പോഴേക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്ന ഒരു സ്കൂളാണിത്. ഇവിടെ വന്നപ്പോൾ കുട്ടികളൊക്കെ വളരെ മനോഹരമായ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്ന് അവരുടെ ഒരു സ്പെഷ്യൽ ക്യാമ്പ് ഇവിടെ നടക്കുകയാണ്. ഏതായാലും ഈ പരിശീലനം എങ്ങനെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം.
Our secret is giving chocolate. It's a brand chocolate like Cadbury and Dairy Milk, like that. That's why the students is like speak English and more than more English speaking skills.
This camp is super amazing. I got English and chocolates. Thank you all.
Chocolate കിട്ടാൻ വേണ്ടി ഇംഗ്ലീഷ് പഠിക്കുന്ന, പരിശീലിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. മംഗലാട് എന്ന ഗ്രാമപ്രദേശത്തെ ഈ UP school മറ്റു സ്കൂളുകൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയത്.
പ്രിയപ്പെട്ട ആക്കായി നാസർ മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഈ സ്കൂളിൽ ഇങ്ങനൊരു പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കടമേരി മാപ്പിള UP സ്കൂളിൽ എൻ്റെ ഒരു ക്ലാസ് അധ്യാപകൻ കൂടിയാണ് നാസർ മാസ്റ്റർ.
ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് പരിശീലിപ്പിക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്ത പ്രത്യേക പരിപാടിയാണ് ഇംഗ്ലീഷ് വേവ്സ് എന്നുള്ളത്. ഇതിൽ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്, അവരെ പരിശീലിപ്പിക്കുകയാണ്. അവർക്ക് സംസാരിക്കാനും കേൾക്കാനുമുള്ള അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിച്ച് കുട്ടികളെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഓരോ ആഴ്ചയും കുട്ടികൾ കൂടുതൽ ഓരോ ദിവസവും സംസാരിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ അവരുടെ പെർഫോമൻസിനനുസരിച്ച് ഒരു കോയിൻ കൊടുക്കും. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന കുട്ടികൾക്ക് ഓരോ ആഴ്ചയും സമ്മാനം കിട്ടും. ഓരോ വർഷത്തിൽ ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ച കുട്ടികൾക്കാണ് മെഗാ പ്രൈസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾ സംസാരിക്കുകയും അവർ എവിടെ നിന്നെങ്കിലും ഇംഗ്ലീഷ് ഭാഷ പഠിച്ചു കൊണ്ടുവന്ന് സ്കൂൾ പറയുകയും ചെയ്യുന്ന ഒരു ശീലമാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഈ കാണുന്ന കുട്ടികൾ.
I can't thank the organizers of this camp enough for such an enriching experience. And the different types of activities and games give us a fantastic learning experience.
This camp was very funny. I very useful this camp. We all enjoyable this camp.
I think this camp might be so boring, like usual classes, but I surprised by the variety of games and fun activities.
Very good morning. Welcome to the valedictory function of 10 days English Language Enrichment Camp, English Voyage.
Sponsored by Edoxi Training Institute, Dubai. Our program will start in no time.
Our English training program, our English Waves, is completely sponsored by EduPort. Completely means weekly chocolates and mega prize and coins and all. I really grateful to EduPort. Thank you, thank you so much.
അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പരിശീലനം നൽകുന്നതിൽ പ്രചോദനമായിട്ടുള്ള കാര്യം എന്തായിരിക്കും?
ഇപ്പോൾ നമ്മൾ ഡിഗ്രി കഴിഞ്ഞാലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇംഗ്ലീഷാണ് ഇനിയുള്ള ഒരു ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെടുത്ത തീരുമാനം ഇംഗ്ലീഷ് പഠിപ്പിക്കരുത് എന്നുള്ളതാണ്.
ഇതിന് നിങ്ങൾ എടുത്തൊരു വഴി
ഇംഗ്ലീഷ് പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പഠിക്കാൻ കഴിയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇംഗ്ലീഷ് പരിശീലിപ്പിക്കുക. അപ്പോൾ ഇംഗ്ലീഷ് പരിശീലിപ്പിക്കണമെങ്കിൽ കുട്ടികളോട് ഇംഗ്ലീഷ് പരിശീലിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പരിശീലിക്കില്ല. അതിന് നമ്മൾ അവർക്ക് കൊടുത്തത് ചോക്ലേറ്റാണ്. ഇതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. ഈ ചോക്ലേറ്റിന് വേണ്ടിയാണ് കുട്ടികൾ സംസാരിക്കുന്നത്.
ഇംഗ്ലീഷ് പഠിക്കുന്നു.
ഇംഗ്ലീഷ് ചോക്ലേറ്റ് കൊടുത്തിട്ടില്ല ഒരിക്കലും ഇംഗ്ലീഷ് കുട്ടികൾ സംസാരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചാൽ മാത്രമേ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ കഴിയൂ, പഠിക്കാൻ കഴിയൂ എന്നുള്ളൊരു ധാരണ പൊതുവെ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെയുണ്ട്. ആ ധാരണകളൊക്കെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് മംഗലാട് എന്ന ഈ ഒരു ഗ്രാമപ്രദേശത്തെ ഗവൺമെൻറ് UP school. ഇന്ന് നടന്ന ക്യാമ്പിന് നേതൃത്വം നൽകിയ നൗഫൽ മാസ്റ്റർ.
ഞാൻ ഈ സ്കൂളിൻ്റെ PTA president ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രെയിനർ എന്ന നിലയിൽ ഈ പ്രോഗ്രാം ഒന്ന് അറിയാൻ വേണ്ടി, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കാണാൻ വേണ്ടി ഞാനിവിടെ വന്നതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മളെ പ്രായത്തിലൊക്കെയുള്ള ആൾക്കാർ പറയും സ്കൂളിൽ പോയ കാലത്ത് പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇംഗ്ലീഷിൻ്റെ പ്രശ്നം കൊണ്ട് ജോലി കിട്ടാതായി പോവായിരുന്നില്ല എന്നൊക്കെ പറയും നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. പക്ഷേ സ്കൂളിൽ പോയ കാലത്തും പഠിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ് ഇവിടുന്ന് തെളിയുന്നത്. കാരണം ഇവർ ക്ലാസ്സിൽ നിന്ന് ഇംഗ്ലീഷ് പഠിക്കുന്നവരല്ല. ഈ ക്യാമ്പസിൽ അവർ ഇംഗ്ലീഷിൽ വല്ലതും സംസാരിച്ചാൽ അവർക്കൊരു കോയിൻ കിട്ടും, അല്ലെങ്കിൽ ഒരു ആഴ്ച കഴിയുമ്പോൾ അവർക്കൊരു ചോക്ലേറ്റ് കിട്ടും, അതും അല്ലെങ്കിൽ ഒരു വർഷാവസാനം, അക്കാഡമിക് ഇയറിൻ്റെ അവസാനം they will get an opportunity to travel somewhere, okay, and they also get an opportunity to attend some programs. അപ്പോൾ അത്തരം ഗിഫ്റ്റുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ സമ്മാനങ്ങൾക്ക് വേണ്ടി ഈ കുട്ടികൾ ഇന്ന് ഇംഗ്ലീഷ് അവൈലബിൾ ആണ് എല്ലായിടത്തിലും. They watch YouTube and they also get to see people speaking English online. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കി സ്കൂളിൽ വന്ന് അവർ അന്യോന്യം സംസാരിക്കുകയും അതിൽ നന്നായിട്ട് സംസാരിക്കുന്നവരെ കണ്ട് മറ്റു കുട്ടികൾ പഠിക്കുകയും ഇങ്ങനെ ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെ the entire school ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം ഒരു കൾച്ചറോ അല്ലെങ്കിൽ ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളിൻ്റെ ഉപരി മറ്റെന്തെങ്കിലും സംവിധാനങ്ങളൊന്നുമില്ല. വളരെ സർവ്വസാധാരണമായ സ്കൂളിൽ വളരെ എനർജറ്റിക് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടികളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. So kudos to the organisers of this camp, this particular program. അതേപോലെ ഇതൊരു മാതൃകാപരമായ ഒരു പ്രോഗ്രാമാണെന്ന് ഞാൻ ആശംസിക്കുന്നു. I appreciate everyone.